പി.പി.ദിവ്യ എത്തിയത് ആസൂത്രിതമായി. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന റിപ്പോർട്ട്. 10 വയസ്സുകാരനെ ഉപയോഗിച്ച MDMA വിൽപ്പന, പിതാവ് അറസ്റ്റിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ADMA ആയിരുന്ന നവീൻ ബാബുവിനെ പരസ്യമായി അപമാനിക്കാൻ പി.പി.ദിവ്യ ആസൂത്രിതമായി നീക്കം നടത്തിയതായി മൊഴികൾ. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ A ഗീതയുടെ റിപ്പോർട്ടിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷയ്ക്കെതിരായ മൊഴിയുള്ളത്. ദിവ്യ യാത്രയയപ്പ് ചടങ്ങിലേക്ക് യാദൃച്ഛികമായി വന്നതാണെന്ന വാദങ്ങളെ തള്ളുന്നതാണ് മൊഴികൾ. പരിപാടി ചിത്രീകരിക്കാൻ ആവശ്യപ്പെട്ടതും ദൃശ്യങ്ങൾ കൈപ്പറ്റിയതും ദിവ്യയാണെന്ന് പ്രാദേശിക ചാനലായ കണ്ണൂർ വിഷൻ പ്രതിനിധികൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് മൊഴി നൽകി. പെട്രോൾ പമ്പിന്റെ അനുമതിക്കായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചടങ്ങിന് മുൻപ് ദിവ്യയുടെ സഹായി 4 വട്ടം കളക്ടറുടെ സ്റ്റാഫിനെ വിളിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. 10 വയസ്സുകാരനായ മകനെ ഉപയോഗിച്ച് ലഹരി വിൽപ്പന നടത്തിയ പിതാവ് അറസ്റ്റിൽ. പത്തനംതിട്ട തിരുവല്ലയിലാണ് സംഭവം. മുഹമ്മദ് ഷമീർ എന്നയാളാണ് മകന്റെ ശരീരത്തിൽ MDMA ഒളിപ്പിച്ചുവെച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിൽ അറസ്റ്റിലായത്. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെ ദീപ ജംഗ്ഷന് സമീപത്തെ വീട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കടക്കം പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കുമാണ് മകനെ ഉപയോഗിച്ച് മുഹമ്മദ് ഷമീർ ലഹരി വിൽപ്പന നടത്തിയിരുന്നതെന്ന് DYSP Ashad പറഞ്ഞു. ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മാതാവ് ഷൈനിയുടെ മൊബൈൽ ഫോൺ അന്വേഷണ സംഘം കണ്ടെത്തി. ഏറ്റുമാനൂരിലെ ഷൈനിയുടെ സ്വന്തം വീട്ടിൽ നിന്നാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തതിന്റെ തലേന്ന് ഷൈനിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നതായി നോബി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഫോണിലൂടെയുള്ള നോബിയുടെ സംസാരം ആത്മഹത്യയ്ക്ക് കാരണമായെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കസ്റ്റഡിയിലെടുത്ത ഫോൺ ഉടൻ തന്നെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഡൽഹിയിലെ വനിതകൾക്ക് മഹിളാ സമൃദ്ധി പദ്ധതി പ്രകാരം പ്രതിമാസം 2500 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിക്ക് അംഗീകാരം നൽകിയതായി ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചായിരുന്നു പ്രഖ്യാപനം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് വനിതകൾക്കുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ഇതിനായി 5100 കോടി വാർഷിക ബജറ്റിൽ വകവരുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി ഭരണം തുടരുന്ന മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തിക്കുന്നതിനായി ഇന്നു മുതൽ ബസ് സർവീസുകൾ പുനരാരംഭിച്ചിരുന്നു. ഇതിനിടെ കാങ്പോക്പിയിൽ വെച്ച് കുക്കി വിഭാഗക്കാർ പ്രതിഷേധവുമായി എത്തി. വാഹനങ്ങൾക്ക് തീയിട്ടതോടെ സുരക്ഷാ സേന ലാത്തി ചാർജും കണ്ണീർ വാതകവും പ്രയോഗിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു.
വാട്ടർ അതോറിറ്റി ജോലിക്കിടെ ഗെയിൻ പൈപ്പ് ലൈൻ പൊട്ടി അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. ശനിയാഴ്ച വൈകുന്നേരം 4ഓടെ കഞ്ചിക്കോട് സത്രപ്പടിയിലെ വ്യവസായ പാർക്കിന് സമീപമാണ് സംഭവം. കോയമ്പത്തൂർ കൊച്ചി ഇടനാഴിയിലെ പ്രധാന പൈപ്പ് ലൈനാണ് പൊട്ടിയത്. പെട്ടെന്ന് തന്നെ പൈപ്പിലെ ഗ്യാസ് സപ്ലൈ നിർത്തി. ഇതാണ് അപകടം ഒഴിവാക്കാൻ സഹായിച്ചത്. ഗെയിൻ അധികൃതർ സംഭവസ്ഥലത്തെത്തി അറ്റകുറ്റപ്പണികൾ നടത്തി. എയർ ഇന്ത്യ വീൽചെയർ നിഷേധിച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ മുഖമിടിച്ചു വീണ വയോധിക ആശുപത്രിയിൽ. ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലാണ് സംഭവം. 82-കാരിയായ പസ്രീജ രാജ് എന്ന വയോധികയ്ക്കാണ് മുൻകൂട്ടി ബുക്ക് ചെയ്ത വീൽചെയർ നിഷേധിച്ചത്. ബംഗളൂരുവിലേക്കുള്ള യാത്രയ്ക്കായി എത്തിയവർ ടെർമിനൽ 3-ലേക്ക് നടക്കുന്നതിനിടെയാണ് മുഖമിടിച്ച് വീണത്. തലച്ചോറിൽ രക്തസ്രാവമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവരെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പസ്രീജ മുൻ സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണ്. അതേസമയം എയർ ഇന്ത്യ ആരോപണങ്ങൾ നിഷേധിച്ച രംഗത്തെത്തി. നിശ്ചിത സമയം കഴിഞ്ഞാണ് യാത്രക്കാരി എത്തിയതെന്നും മണിക്കൂറുകളോളം കാത്തിരുന്നുവെന്ന വാദം തെറ്റാണെന്നും എയർ ഇന്ത്യ പ്രതികരിച്ചു. കയ്യൂരിൽ സൂര്യാഘാതമേറ്റ 92-കാരൻ മരിച്ചു. കയ്യൂർ മുഴക്കോം വലിയ പൊയിലിൽ കണ്ണനാണ് മരിച്ചത്. വീട്ടുമുറ്റത്ത് വെച്ചാണ് സൂര്യാഘാതമേറ്റത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിനു മുൻപ് തന്നെ മരണം സംഭവിച്ചു. മൃതദേഹം ചെറുവത്തൂർ KH ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കർണാടകയിൽ സനാപൂരിൽ വിദേശ വനിതയും ഹോം സ്റ്റേ ഉടമയും കൂട്ടബലാത്സംഗം ചെയ്തു. അക്രമി സംഘം മർദ്ദിച്ച് അവശനാക്കി കനാലിൽ തള്ളിയ യുവാവ് മരിച്ചു. 27-കാരിയായ ഇസ്രായേലി വിനോദസഞ്ചാരിയും ഹോം സ്റ്റേ ഉടമയായ 29-കാരിയുമാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. ഒപ്പമുണ്ടായിരുന്ന 3 പുരുഷന്മാരെയും മർദ്ദിച്ച് അവശരാക്കി കനാലിൽ തള്ളിയ ശേഷമാണ് അക്രമി സംഘം ഇരുവരെയും ബലാത്സംഗത്തിന് ഇരയാക്കിയത്. മരണപ്പെട്ട യുവാവിന്റെ മൃതദേഹം ശനിയാഴ്ച രാവിലെയാണ് പോലീസ് കണ്ടെടുത്തത്. സിറിയയുടെ മുൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ അനുയായികളായ 311 പൗരന്മാരെ സുരക്ഷാ സേന വധിച്ചു. തീരദേശ ലതാക്കിയ പ്രവിശ്യയിൽ വെച്ചാണ് സംഭവം. വ്യാഴാഴ്ച മുതൽ ഫീൽഡ് എക്സിക്യൂഷനുകളിൽ കുറഞ്ഞത് 300 സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് UK ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights പറഞ്ഞു. കഴിഞ്ഞ വർഷം അവസാനം പുറത്താക്കപ്പെട്ട സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ പിന്തുണക്കാരുടെ ശക്തി കേന്ദ്രമാണ് ലതാക്കിയ പ്രവിശ്യ. ലതാക്കിയയ്ക്ക് പുറമെ ടാർട്ടസ് ഗവർണറേറ്റിലും വധശിക്ഷകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ 93 സുരക്ഷാ ഉദ്യോഗസ്ഥരും 120 അസദ് പിന്തുണയുള്ള വിമതരും ഉൾപ്പെട്ടിട്ടുണ്ട്. സുരക്ഷാ സേന ആളുകളെ നിരത്തി നിർത്തി വെടിവെച്ചു കൊല്ലുകയായിരുന്നുവെന്നാണ് വിവരം. കെട്ടിടത്തിന് പുറത്ത് മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.